അപ്പോൾ ഒരു നൈറ്റ് വീഡിയോ ആണ്. നമ്മളൊരു ഫുഡെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സദീ ഗ്രൂപ്പിൽ നമ്മളെ സദീക്കന്മാരും എല്ലാവരും കൂടിയിട്ട് രാത്രി ചെയ്യണം എന്നുള്ള പ്ലാൻ ഇട്ടിട്ട് കുറേ ദിവസമായി നടന്നിട്ടില്ല. എന്നിട്ട് ഇന്നാ അതിന് സമയം കിട്ടി. ഇന്നാണ് നല്ല മഴയും. 2 ദിവസം കഴിഞ്ഞ പാട് പോന്നതാണ്. നാളെയല്ലേ പോന്നേ? മറ്റന്നാള്. പക്ഷേങ്കിൽ നമ്മൾ തിരഞ്ഞെടുത്ത സ്ഥലം കുറച്ച് ദൂരമായി പോയി. ഇത് നമ്മുടെ നാട്ടിലെ ഒരു അണക്കെട്ടാണ് കേട്ടാ. സമയം രാത്രി 10:30, 10 എത്ര സമയം എത്രയാടാ? 10:12. കുറച്ച് ലേറ്റായി പോയി നമ്മൾ വരാൻ വേണ്ടി. നമ്മൾ നേരത്തെ 6 മണിക്കേ വരാൻ പ്ലാൻ ഇട്ടതാ. ഈ സ്ഥലത്തെ ലൊക്കേഷൻ നമ്മൾ സെറ്റാക്കിയിരുന്നു. പക്ഷേങ്കിൽ കുറച്ച് സാധനമെല്ലാം എടുത്തിട്ട് വരാൻ വേണ്ടി കുറച്ച് ദൂരമായി പോയി.
ഇപ്പൊ വരുമ്പോ പാമ്പിനെ കിട്ടി എനിക്ക്.
അതാ അത് രാത്രി പിന്നെ അവർക്ക് സഞ്ചരിക്കണ്ടേ? മറ്റേ ഏത് പാമ്പ്? നീർക്കോലിയല്ലേ അത്? ആ നോക്കിയ റോഡങ്ങാന്ന് തൈക്കണ്ടത്തിലൂടെ കാട്ടിലേക്ക് കൊണ്ടുവരിപ്പിച്ചിട്ട് ഞാൻ. എടാ അങ്ങോട്ട് പോയിട്ട് ബാക്കെടുക്കാൻ പറയും. ഫ്രണ്ടിലോട്ട് എടുത്ത് ബാക്കെടുക്കാൻ കിട്ടൂല, ഈ സൈഡ് അങ്ങനെ കിട്ടൂല. ഫ്രണ്ടിലോട്ട് എടുത്ത് ബാക്കെടുത്താ മതിയേനു. എടാ ഫ്രണ്ട് എടുത്തിട്ട് ബാക്കെടുത്തോ. ഫുള്ളടിച്ചോ. വരട്ടെ വരട്ടെ വരട്ടെ, വന്നോട്ടെ വന്നോട്ടെ. ആ തൈക്കുണ്ടിലേക്ക് ഇറക്കണ്ട, താഴണ്ട. കുറച്ച് മുമ്പോട്ടെടുത്തോ, മുമ്പോട്ടെടുത്തോ, മുമ്പോട്ടെടുത്തോ. ഇരുട്ടിയാടാ പോണ്ടത്, ഇരുട്ടിയാ അങ്ങനെ.
ഇത് എന്റെ പീടിയേക്ക് പൊളിക്കാൻ വേണ്ടി എടുത്തിട്ടാണ് വന്ന കേട്ടാ. ഈ റോഡ് കൂട്ടാ എന്നെ സമ്മതിക്കണം കേട്ടാ. അയ്യേ റോഡിനെ കാണുന്നില്ലടാ.
അപ്പൊ നമ്മൾ പ്ലാൻ ബിന്റെ സ്ഥലത്തേക്ക് വന്നതാണ്. ആടെയും ഫൈലായി, ആടെയും ഫൈലായി. ഇവിടെ ഫുള്ള് ഇതാണ്ടാ വെള്ളം, ഫുള്ള് വെള്ളം കയറി.
ഇതെല്ലാം നല്ല വെള്ളാടാ.
ഇതാ ഇട്ടം വരെ വെള്ളം, പുഴയാണിത്. പക്ഷേ ഈ കരക്ക് വെച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചത് അതും പോയി, അതും ഫൈല്. പ്ലാൻ ബിയും ഫൈല്. ഇനി പ്ലാൻ സി വാ.
നടക്ക്, കേറ്.
ഇർഷാദ് സദീഖിന് എന്തെങ്കിലും പറയാനുണ്ടാവും. ഇർഷാദ് സദീഖിന് എന്തോ പറയാനുണ്ടല്ലോ.
പറയാനില്ല വെച്ചാല് ഈ വാക്കുകളില്ല.
ആ ഇല്ല ഇല്ല, ഇത് പ്ലാൻ ബി പാളി. ഇതാ പുഴ വെള്ളം, ഇതാ ഇട്ടം വരെ വെള്ളമായി പോയി.
വാ പുള്ളി, അടുത്ത ജഗയിലേക്ക്
ഇനി പ്ലാൻ സി.
വാ, വാ, വാ.
പോവാ, അടുത്ത ജഗയിലേക്ക് പോവാ.
ആ ആ ഓക്കെ ഓക്കെ വാ, നമ്മളടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്.
അടുത്ത സമയം ലേറ്റ്.
അപ്പോൾ നമ്മളൊരു ലൊക്കേഷനിലെത്തി. നല്ല അടിപൊളി ഗ്രൗണ്ടാണ്. അപ്പുറം കോറയാണ് കേട്ടാ. നമ്മൾ പായ കെട്ടലാണ്, മഴയുണ്ട്.
സെറ്റപ്പ് കാണാനാ.
കെട്ടടാ എടാ, ഒന്നും കൊണ്ടാ ഒന്ന് ഇടത്തെ കൊളത്തെ അതെ കയറി അത് വിട്ടെ, അത് വിട്ടെ, ആടെ വിട്, ഇവിടെ കൊളത്ത്. നിന്റെ വണ്ടിയിലില്ലേ എന്തെങ്കിലും?
ഇല്ല ഇല്ല, എന്നോട് കാര്യമില്ല.
അത് നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇത് ഈ കയറ് ലൂസാക്കിയിട്ട് ഈടുന്ന് ഇട്ടിട്ട് അതിന്റെ ഉള്ളു കൂട്ടിട്ടിട്ട് അങ്ങ് വലിച്ചാ പോരെ.
ആ അങ്ങനെ.
അപ്പോൾ ഇത്ര സമയം മഴയുണ്ടായിനി. നമ്മളിവിടെ ടെന്റെല്ലാം സെറ്റാക്കി കേട്ടാ. നോക്കിയാ അടിപൊളി ടെന്റും കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. മഴ വന്നാലും ഇനി കുഴപ്പമൊന്നുമില്ല.
മഴ വന്ന കുഴപ്പമൊന്നുമില്ല അല്ലടാ.
ആ വേറെ
എന്നാ ഇതിന്റെ അടുപ്പിന്റെ സംവിധാനം നോക്ക്.
അടുപ്പിന് സാധനം.
റഷീദേ, സത്യം പറഞ്ഞ കഷ്ടപ്പാടുണ്ട്, സങ്കടം തോന്നുന്നുണ്ട്.
ആ കഷ്ടപ്പാടായിട്ടാ നിനക്ക് നല്ല ലൊക്കേഷൻ തന്നിട്ട്.
നീ തന്ന ലൊക്കേഷൻ ഫസ്റ്റ് ലൊക്കേഷൻ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
ഇത് ഇത് എന്നാണ് 1 2 3.
നെക്സ്റ്റ് പരിപാടി നോക്ക്.
ആ അന്നേരം നമ്മൾ സാധനങ്ങളുണ്ട്, രണ്ട് അടുപ്പുണ്ട് കേട്ടോ. അത് അഥവാ ഫൈലാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വിറകടുപ്പ് ഫൈലായെങ്കിൽ സഫീറ
ഇത് വിറകടുപ്പ് തന്നെയാണെങ്കിൽ ആ പെട്രോൾ എന്തെങ്കിലും ഓക്കെ, ഒന്നും പ്രശ്നമില്ല.
പെട്രോൾ എടുക്കുന്ന വണ്ടിയിൽ നിന്ന്. ബാവാ, നമ്മൾ ലൈറ്റെല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. സമയം ഏകദേശം 11 മണിയായിട്ടാ. അന്നേരം നമുക്ക് തുടങ്ങിയാലോ? വാ വാ തുടങ്ങാം.
ഇത് പാത്രങ്ങൾ എടുത്തോ.
ശരിയാണോ?
പാത്രങ്ങളെല്ലാം എടുക്കുന്നത്. ഓക്കെ, ഞാൻ പാത്രത്തിന് മുമ്പ് നമുക്ക് അടുപ്പ് സെറ്റാക്കണം.
പാത്രം
ഫസ്റ്റില്ലേ ഇത് കേൾക്കണോ? ചിക്കനാണ് ഫസ്റ്റ് ഉണ്ടാക്കുന്നത്. അന്നേരം ഉള്ളി മുറിക്കണം, അത് സാധനം തരാം.
അതിന് പാത്രം മാറ്റി.
അപ്പോൾ ഇതാക്കി തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുമാർ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടി തുടങ്ങി. പെട്ടെന്ന് എല്ലാവരും വിശപ്പ് തുടങ്ങി. ഹംസ 7 മണിക്ക് ഏതോ കല്യാണത്തിന് പോയിനി, പക്ഷേ ഇപ്പം വിശപ്പ് തുടങ്ങി. കല്ലിട വെച്ചിട്ടുണ്ട്. രണ്ടടുപ്പാക്കേണ്ട പരിപാടിയാണ്. ഒന്ന് വിറകിനെ കൊണ്ടു, ഒന്ന് ഗ്യാസ് അടുപ്പിനെ കൊണ്ടു.
ഇത് നനിയുടെ
അത് കുറച്ച് ഇങ്ങോട്ട് ചാടുന്ന മതി.
മഴ നിൽക്കുന്നില്ല. എടാ ഈടെ പറയും പോലെ നനയല്ല.
എടാ
അടുപ്പ് കുറച്ച് ഇങ്ങോട്ട് വെക്കേണ്ടി വരും. തീർച്ചയാ ഈടാ നീ നിന്നെടുത്ത് വെക്കേണ്ടി വരും കേട്ടോ.
ആ ഇങ്ങോട്ട് വെച്ച് എല്ലാ ഇത് പറ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്കാൻ മതി.
നീ ആദ്യം കഴിയണ്ടേ?
അല്ലേ പിന്നെ ഒരു രക്ഷയേ ഉള്ളൂ ഹംസ. ഇതയക്കുക, ഇത് എത്രയല്ലേ എടുക്കാനുള്ളൂ. ഇത് ഇവിടെ തന്നെ വണ്ടി നേരെ റിവേഴ്സ് പോയിട്ട് അവിടെ കെട്ടുക. അവിടെ പിന്നെ ഒരു സൈഡ് നല്ല മരങ്ങളുണ്ട്, കെട്ടി കൊടുക്കുക കുത്തന.
പാമ്പ് ഇറങ്ങി വന്നാലോ?
ഇല്ലില്ല, ഒന്നും ഇറങ്ങുന്നില്ല.
അതൊന്നും പറയാൻ പറ്റില്ല.
പാമ്പൊന്നുമില്ല, ഒന്നും ഇറങ്ങുന്നില്ല.
ഇല്ലടാ, ആടെ അങ്ങനത്തെ പ്രശ്നമില്ല.
നല്ല സ്ഥല.
അടിപൊളി.
നല്ല സ്ഥലം, ഇതേപോലെ ചളിയുമില്ല.
ഒന്ന് നീ വൈകുന്നേരമായില്ലേ?
ആ
പായി നാല് ഭാഗത്ത് നല്ല ക്ലിയർ ആയിട്ട് കിട്ടും.
ആ എന്നാ പിന്നെ അങ്ങനെ അവിടെ എത്തോ.
അപ്പോൾ ലൊക്കേഷൻ മാറ്റി. ഇതാ ഇത് വലിയ കോറയാണ് കേട്ടാ, വലിയ കോറയാണ്. അതിൻ്റെ തൊട്ടിപ്പുറമാണല്ലോ നമ്മൾ ലൊക്കേഷൻ ആക്കിയിട്ടുള്ളത്. ഇവിടത്തേക്ക് ലൊക്കേഷൻ മാറ്റി
എന്തിനാ
എന്നാ വെള്ളം എടുത്തോ ഷുഗറ, എന്നാ വെള്ളം കയറും.
ഇവിടുന്ന് പരിപാടിയാണ്. എടാ അത് എനിക്കിത് കാണുമ്പോൾ കല്യാണപ്പരക്ക് പോയാൽ മാതിരി ഉണ്ട്. കല്യാണപ്പരക്ക കിച്ചണില് തോല് വിളിക്കുന്ന ഒരാള് അങ്ങനെ. അന്നേരം നമ്മളിരുന്ന് ഫുഡ് ഉണ്ടാക്കട്ടെ വേഗം.
ആ
എടാ ഇതെന്താണ്, ഇതൊന്ന് കളഞ്ഞ വെള്ളം, ഈ വെള്ളം കളഞ്ഞ ആ സാധനം എടുത്തിട്ട് അതിലെടുക്കും ഒരു മഞ്ജു.
വെള്ളം കളഞ്ഞ്. എടാ അവൻ്റെ മഞ്ചങ്ങ് മാറ്റി വെച്ചാൽ ഞങ്ങൾ രണ്ടാളെടുത്തിട്ട് ബാക്കി മതി.
ഞാൻ തോന്നുന്നു
വിറക് ആ കല്ല് സെറ്റാക്കിയിട്ട് വിറക് കത്തിച്ചോ? ആ കത്തിച്ചോ കത്തിച്ചോ.
വെളുത്തുള്ളി അവിടെ തോലറിഞ്ഞ് വെച്ചിട്ടുണ്ടാ.
അണ്ടീത്തത് ഓല.
ഓലയില്ല.
ആ വണ്ടിയിൽ ആ ഓലയും കടലാസും.
ചിക്കൻ എന്തിനു വേണ്ടേ?
എൻ്റെ മോനെ എത്ര വലിയ ചിക്കനാ തന്നിന്.
ഞാൻ കുടിക്കില്ല.
അതെല്ലാം വേമ്പ പോവും പറശ്ശേ. ചിക്കൻ വേമ്പ പോടാ.
എത്ര വാങ്ങിയതേ?
ഇത് 2.5 കിലോ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ പഠിച്ചത്
എടാ ചിക്കൻ ഈ കല്ലുമ്മൽ വെക്കാം
ഒരു കല്ല് ഒരു ചിക്കൻ.
ഏത്
റഷീദേ.
ആ ബേ പോകുന്ന ഇട്ട് വെച്ചാൽ മതി.
ഏത്
വേണ്ടല്ലോ, മതി.
മൂന്നെല്ലാം വേണോ? ഒരു കൊല്ലം കൂടി വേണോടാ? എന്നാൽ സെറ്റാവും.
ശ്രദ്ധിക്കാം. ഡിസ്പോസൽ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഈ ഉള്ളി തക്കാളി ഞാൻ എടുത്ത് വെക്കാലോ. അപ്പോൾ നമ്മളിതിന്റെ പരിപാടികളെല്ലാം അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. റഷീദ് ഉസ്താദാണ് ഇതിന്റെ കാര്യങ്ങൾ. അല്ല ഉസ്താദ് കവറിലെല്ലാം ഇട്ട് ഇതാ എല്ലാം സെറ്റാക്കുന്നുണ്ട്.
നല്ല ഉസ്താദ്.
പിന്നെ രണ്ട് സദീക്കന്മാർ ബാക്കിയുള്ള അടുപ്പെല്ലാം സെറ്റാക്കിയിട്ട് ഇതാ റഷീദിന് ഫുൾ സപ്പോർട്ടായി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ റഷീദിന്റെ എല്ലാ
എടാ റഷീദ് ഓലയുടെ വെച്ചിന്
വെള്ളക്കുറവാണ് പ്രശ്നം.
എന്ത്
വെള്ളം കുറവാണ്.
വെള്ളമുണ്ട്, വെള്ളമുണ്ട്, വെള്ളമൊന്നും പ്രശ്നമില്ല,
വെള്ളം ഇതല്ലേ, എത്ര ലിറ്റർ വെള്ളമുണ്ട്?
വെള്ളമുണ്ടല്ലേ?
ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അപ്പോൾ എല്ലാം ഇതിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന.
വെള്ളം റെഡിയാവും. ഈടാ നമ്മളെ നാട്ടില്
അവിടെ ഈ സൈഡിൽ അപ്പുറത്ത് ഫ്രണ്ടില്.
നിങ്ങള് എവിടെ വരിക? ഏ ഈടാ ഇപ്പൊ നമ്മളെ താഴെ പോരണത് നമ്മളെ പീടിയ കുഞ്ഞമ്പീടേക്കില്ല.
പ്രശ്നമില്ല.
കല്ലുമ കേൾക്ക് റഷീദ്, എന്നിട്ട് കല്ലുമ കല്ലുമ വെച്ച് മറ്റേത് പൊട്ടിച്ചു, മറ്റേത് പൊട്ടുക.
ആ
സൗണ്ടാണ്.
എടാ സുബറ ഓന്റെ പഞ്ചാബി സോങ്
ആ മറ്റേ
നൈറ്റ് വൈബ്
ടൈൽസ് പണിക്കാർ വെക്കുന്നതാണ്.
അതല്ലേ ഈ കുട്ട അങ്ങനെ തന്നെ കത്തും.
കത്തും കത്തും.
എന്റെ ഡയലോഗാടാ നിർത്ത്.
വലിയ വലിയ മറ്റേ
എടാ കടലില്ല നീ പക്ഷേ
കടല എവിടെ ഗിരിയല്ലേ
ഇവ റഷീദ ഇവൻ പേച്ച് വലിയ ചെമ്പിൽ ബിരിയാണി വെക്കുന്നതാണ്.
കൊടുത്തടാ കണ്ടാ. ആടാ ഏത് പറഞ്ഞ് പള്ളിയിലും കൂടെ ഉപയോഗിക്കൂല മറ്റേ ഇതിന്.
ഇതാ
മുത്തേ എടാ അത് മണ്ണെണ്ണയല്ലേ?
പോടാ.
ഏ
ഗ്യാസ് എങ്ങനെ മണ്ണെണ്ണ അതിൻ്റെ ഉള്ളിലാക്കിയിട്ട് എന്നാ ഇത്? ഞാൻ ഇത് അതിലെ വീഡിയോയിൽ വരും കേട്ടോ. മണ്ണെണ്ണ വല്ലതും പറഞ്ഞേ
ഇല്ല, വീഡിയോ ഓഫാണ്.
ഓണാണ്.
ഓഫാടാ.
ആള് പറയും ഏതാണ് മണ്ണ് ചോദിക്കും.
ഇല്ലടാ പണ്ട് നമ്മൾ മണ്ണെണ്ണ ഇട്ട് അടിച്ച.
ആ അങ്ങനെ അടിച്ചിട്ട് മണ്ണെണ്ണ അടിച്ച് ചായ ഉണ്ടാക്കുന്നില്ലേ പണ്ട്.
ആ ഞാൻ പറഞ്ഞ ഹംസ ആ ലൈറ്റാണ് അത്.
കത്തിക്കത്.
ലൈറ്റ്
അത് മറ്റേ മറ്റേ
കാണാനൊക്കെ ലൈറ്റ് വന്നല്ലോ.
ഇതാണ് ഇതിനെ കൊണ്ട് അടിക്ക്.
കത്തുന്നു പോ.
മണ്ണെണ്ണ ഉണ്ട്, സുഖമായിട്ട് കത്തും.
മരത്തുമെല്ലാം അപ്പാട് തീ പിടിക്കും.
ഇല്ല.
അവിടെ മല്ല ഇതെടുത്തിട്ട് നല്ല ഇത്. ഞാനവിടെ ആ തുണി
ടിഷ്യൂ പേപ്പർ കുറച്ചും കൂടി കത്തിച്ച് വെക്കണം.
ഓലയുണ്ടല്ലോ.
അവരാടെ അടുപ്പ് കത്തിക്കുന്നത്, ഞാൻ ഗ്യാസ് അടുപ്പിലൂടെ ഫുഡ് ഉണ്ടാക്കുന്നത്. ഓൾറെഡി മസാല നമ്മളെ മെല്ലെ മുറിച്ചിട്ടതെല്ലാം ഇട്ട് അതിനുശേഷം ഇറച്ചി ഇട്ടിട്ടുണ്ട്. നമ്മളെ ചിക്കൻ ആ അടുപ്പിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ, നല്ല തീ കിട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്നാവുമേനു. നമുക്ക് ഇവിടെ നെയ്ച്ചോറ് വെക്കാനും. ഇനി സാരമില്ല, വെയിറ്റ് ചെയ്യാം. എന്നാലും കറിയായിട്ട് എന്നിട്ടല്ലേ നെയ്ച്ചോറ്. അപ്പം നമ്മളെ ഇത് ഫൈനലി സക്സസ് ആയി കേട്ടോ. നമ്മളെ തീ അടുപ്പ് കത്തിയിട്ടുണ്ട്. ഷഫീറിന്റെ വിറകാന്നതാ. രണ്ട് ഇതുണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന വിറക്, കുട്ട വിറക്.
അത് മാറിപ്പോയത്
ഓ, പള്ളിയിൽ ആണ്ടാന്ന് വെച്ചിട്ട് വന്നതാണ്.
പള്ളിയിൽ ഇതാണെങ്കിൽ ഇത് കീറിയിട്ടേ അവര് വെക്കൂ.
അല്ല, നബിദിനത്തിന് ചോറ് വെക്കാൻ വേണ്ടിട്ട് ഉമ്മ എടുത്തു
നോക്കി, ഇത് കുഴപ്പമില്ല. അതിനകത്തുനിന്ന് എന്തോ ഭാഗത്തിന് ഒരു പീസില്ല പൊളന്ന് കിടക്കുന്നുണ്ട്. അതെന്തോ കിട്ടീനി. ആ പീസ് കിട്ടിയോണ്ട് നമ്മളെ തീ കത്തിയിട്ടുണ്ട്. നമ്മളെ കറി ഉണ്ട്, അടുപ്പിലുണ്ട്.
സതിയായി തീർത്തിട്ടുണ്ട്.
കറി സെറ്റാകുന്നുണ്ട് കേട്ടാ.
വേണ്ട വേണ്ട.
സമയത്തിലാടാ, സമയം ശരിക്കും എത്രയായി?
12 മണി.
12 മണിയാ?
12 മണി.
12 മണിയായിട്ടാ രാത്രി.
നല്ല ടൈമിങ് കിട്ടി കേട്ടാ.
നല്ല ടൈം തന്നെ.
അതുകൊണ്ട് എനിക്ക് ബെസ്റ്റ്.
ഇനി നമ്മൾ നെയ്ച്ചോറിൻ്റെ പരിപാടി തുടങ്ങിയിട്ട്. Okay, set. അപ്പോൾ ഒരു അരമണിക്കൂറായി നമ്മൾ ഫുഡായിക്കൊണ്ടിരിക്കുകയാണ്. സഫീർ ലൈറ്റ് അടിച്ച നമ്മളെ തീ ഇപ്പം വെക്കുന്ന ആദ്യം കത്തുന്നില്ല കത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ കത്തിയിട്ടില്ലേ. കറി നല്ല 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 സ്മെല്ലുണ്ടല്ലേ.
മാഷാ നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
കറി ബന്ധിട്ടുണ്ടെങ്കിൽ സെറ്റാണ്. ബന്ധാവില്ലേ എടാ? ബന്ധാ നോക്കിയാടാ ഇവനെ വംസേ.
ഹംസ കൊടുക്കും.
ഷഫീർ
ഹംസക്ക് ഹംസക്ക് ഞാൻ എൻ്റെ കണ്ണെല്ലാം
ആ ബന്ധിന് ബന്ധിന് ഉള്ളെല്ലാം ബന്ധിട്ടുണ്ട്.
കുറച്ചും കൂടെ
മറ്റേ പുക വന്നിട്ട് അടിച്ചു പോയിക്കാളു, അടിച്ചു
കുറച്ചും കൂടി ആയിക്കോട്ടെ.
ഇവിടെ നല്ല ടൈറ്റ് ആണെങ്കിൽ ശേഷം വെള്ളം വേണ്ടിട്ട് ഒഴിക്കാം.
പോയി ഗായ്സ്.
മതി, വെള്ളം മതി.
വലിച്ചിട്ടില്ല, അധികം തീയില്ലല്ലോ. കത്തുന്നില്ല, കത്തണ്ട.
കത്തുന്നില്ല. ഒരു അതൊന്ന് പഠിക്കാൻ നോക്കും.
അത് ദമ്മ് എത്തലേ ഉള്ളൂ. അത് നമുക്ക് നെയ്ച്ചോറ് ദമ്മിടണ്ടേ?
നീ എന്ത് ചെയ്യും?
നെയ്ച്ചോറും കൂടി മിക്സ് ആക്കിയാൽ മസാല.
നല്ല നാട്ടായി നാട്ട.
നെയ്ച്ചോറ് ഇപ്പോൾ ഇപ്പുറം ആക്കാൻ വേണ്ട പരിപാടിയാണ് കേട്ടോ. രണ്ട് ഇതിലും എടുത്ത് വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറാക്കട്ടെ.
ഓനിക്ക് ദമ്മിടണം പോലും.
അപ്പോൾ നമ്മൾ ചിക്കൻ കറി അവിടെ റെഡിയായിനി.
കൗണ്ടർ
ചിക്കന്മാർ എങ്ങനെയുണ്ടാ ചിക്കൻ കറി?
റെഡിയായി, അടിപൊളി
അടിപൊളിയാ.
ചിക്കൻ പോളി.
സെറ്റായി.
ഇനിയിപ്പോൾ നമ്മൾ നെയ്ച്ചോറായിക്കൊണ്ടിരിക്കുകയാണ്. അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാം.
നല്ല മസാല.
നമ്മൾ മഴയും ഇങ്ങനെ വരാൻ നോക്കുന്നുണ്ട്.
ചോറൊന്നും വേണ്ട.
സമയം 1 മണിയായിട്ടാ. ഇതിൻ്റെ ഏരിയയിലൊന്നും വീടുകളൊന്നും ഇല്ല കേട്ടാ. കുറച്ച് കുറച്ച് അങ്ങൊരു വീടുണ്ട് അങ്ങ്.
ഈ
മസാല തെറ്റാ.
അതിന് മുട്ടിക്കൊണ്ട് നിൽക്കണ്ടേ കൊള്ളിക്ക്.
എന്നാണ് ചോറിട്ടോ, ചോറിട്ടോ, അടിപൊളി ചോറ് വന്നിട്ടാ നോക്ക്.
ആ, ചോറ് വന്നിന്.
ചോറ് വന്നിട്ടുണ്ടാവും.
ഷഫീറ, ഒന്ന് ഇളക്കി കൊടുക്കറ.
വേണ്ട.
ചോറ് ഇളക്കൊന്നും വേണ്ട, പ്ലേറ്റിലെടുത്തിട്ടോ.
അത് പ്ലേറ്റ് ചൂടല്ലേ?
അല്ല, ഒന്ന് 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 ഇളക്കിയാണെന്ന് അറിയാം. അത് അടിയിലുള്ള നല്ല വേൾഡ് സാധനം ഇത് എടുത്തു വരും.
അതിൻ്റെ ഒരു കരളുണ്ടേ കണക്കാന്നേ.
അല്ലേ?
ആ കോഴിക്ക് ഒരു കരലേ ഉള്ളൂ, ആ ഒരു കരൽ കണക്കാം.
ഐസ്ക്രീം എടുക്കുന്ന പോലെയല്ല പാത്രം.
പാവല്ലോ അധികം.
വേണ്ട, പ്ലേറ്റ് പ്ലേറ്റ് ഉണ്ടോ?
കോരി ഇട്ട് കൊടുക്കേ പ്ലേറ്റിലിട്ട്.
ആ, ഇവിടെ ചളി.
വെടിക്ക് ആ സ്പൂൺ എടുത്തോ സഫീറ, മറ്റേത് അതാ അതിത്തിട്ടോ, അത് അതിത്തിട്ട് മറ്റേതെടുത്തോ.
ഇത് രണ്ട്
പ്രശ്നം
ആ സ്പൂൺ അതിത്തിട്ടോ.
അച്ചാറുണ്ട്. അച്ചാർ എന്തെങ്കിലും വെച്ചാൽ
അത് രണ്ടും മാറിപ്പോയി, സ്പൂണ് മാറിപ്പോയി സഫീറ.
പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു.
ഇട്ടോ ഇട്ടോ, ചോറിട്ടോ, ചോറ് പോട്ടെ. മാറ്റി സെറ്റ് റഷീദ, പൊളിയടാ പൊളി.
ഇതാ എനിക്ക്
നീ കഴിച്ചിട്ടേ അഭിപ്രായം പറയട്ടോ.
കളിക്കാൻ നമുക്ക് നമ്മൾ മണ അടിച്ച
കഴിക്കുന്നതിന് മുമ്പ്
കഴിക്കാൻ തന്നെ മണായിട്ട് തന്നെ എന്ത് രസാ.
പറയും, നമ്മള് കണ്ണൂരല്ലേ റഷീദ.
മണം എല്ലാരും വെച്ചാലും ഉണ്ടാവും.
16 എത്തിയതിന്റെ ലക്ഷണം എല്ലാം ഉണ്ട് മുട്ടിലും കഴിക്കുമ്പോ.
ആ
അതിപ്പോ ഇട്ടാന്നിട്ട് നിങ്ങൾ എനക്ക് അത് കിട്ടിയിട്ടില്ല, കാലിട്ടില്ല. കാലായിരിക്കണ്ടേ?
അങ്ങനെയൊന്നുമില്ല.
കാല് നോക്കിയായിട്ട് കാലിന്റെ വന്നോക്കി
അത് ടെസ്റ്റ് നല്ല ഇറക്കിയടി പോയ.
എനിക്ക് മസാല കൊടുക്കട്ടെ.
മോനെ,
പിന്നെ ഇട്ടോ.
സമീറ കാല്,
ആ
സഫീറിന്റെ കാല് കേട്ടോ.
മതി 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 മതി.
നമ്മള്
നല്ല നല്ല റീൽസ് വരുന്നുണ്ട് കേട്ടോ.
ആ വിറകെടുത്തത് നന്നായി കേട്ടാ, ഇല്ലെങ്കിൽ ഇത്ര വേഗം ആവൂല.
നീ കുറച്ച് റീൽസ് ഇടണം കേട്ടോ. കേട്ടാ, ചെറിയ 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 റീൽസ് ഇടണം.
റീൽസ് ഇടണില്ലേ ശരിക്കും.
റീൽസ് ഇടുന്നില്ല, നല്ല റീൽസ് ഇട്ടോടാ.
ആ വേറെ നന്നായി.
അപ്പോ നമ്മളെ ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഫുഡ് കഴിക്കാൻ തുടങ്ങുമ്പോൾ മഴ വന്ന് നമ്മൾ വിചാരിച്ച പോലെ തന്നെ.
അടിപൊളി, സൂപ്പർ സൂപ്പർ റഷീദ, ഒന്നും പറയാനില്ല.
എങ്ങനെയായിരുന്നു ഫുഡ്? അടിപൊളിയായിരുന്നു അല്ലേ? ടിക്കറ്റ് നീട്ടിയതിന് മുതലായാ?
ആ മുതലായില്ലേ, പിന്നെ പറയണ്ട.
ടിക്കറ്റ് നീട്ടിയതിന് മുതലായി.
റഷീദ് ഖാന്റെ ഫുഡ്
സത്യം.
ആ
എന്റെ ഫുഡ് മാത്രമല്ല, പക്ഷേങ്കിൽ ഇവിടെ അടുപ്പിൽ വെക്കുന്നതിന് പ്രത്യേകതയുണ്ട് വേറെ, അതിൻ്റെ ഒരു ടേസ്റ്റ്.
അടിപൊളിയാ മോനെ.
പിന്നെ ഈ മഴ എല്ലാം കൊണ്ടും ഒരു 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 ഭയങ്കരമായിരുന്നു കേട്ടാ അല്ലേ?
നല്ല വൈബ്, നല്ല വൈബ്, അടിപൊളി.
നല്ല വൈബായിരുന്നു. സമയം ഇപ്പം ഏകദേശം 2 മണി ആയിട്ടുണ്ടാവില്ലടാ?
ഒന്നര ഒന്നര കഴിഞ്ഞു, ഒന്നര കഴിഞ്ഞു.
1:30ആയി. എല്ലാരും 1:30-ക്ക് 2:30 മണിക്ക് എത്തൂലൊന്നും ജാമ്യം എടുത്തിട്ടാ വന്നിന്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. വീഡിയോ ഉണ്ടാക്കാം ഒന്നും കൂടി. അപ്പോൾ നമ്മളെ ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഭയങ്കര അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട് ഫുഡെല്ലാം?
അടിപൊളി അടിപൊളി, നല്ല
അടിപൊളി
അല്ല അടിപൊളി, എല്ലാം കൊണ്ടും യോജിച്ചിരുന്നു.
വൈബ്, നല്ല വൈബ്,
നല്ല
കാരണം
മഴ, നല്ല ഭക്ഷണം,
ഫുഡ്, നല്ല മഴ, അടിപൊളി.
നല്ല മഴ. ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ മഴയില്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് അടുപ്പിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റി.
ഭക്ഷണം
ഇപ്പം നോക്കി അടുപ്പിൽ ഫുള്ള് വെള്ളം. നമ്മൾ ഏതായാലും അടുപ്പ് ഇത് കെടുത്താൻ വിചാരിച്ച് അത് വെള്ളം വന്നിട്ട് ഓട്ടോമാറ്റിക്കായി കെട്ട്. അന്നേരം എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. നല്ല ഫുഡ്. ഫുഡ് കുറച്ച് അധികമായിരുന്നു വെച്ചത്, പക്ഷേങ്കിൽ എല്ലാം ബാക്കിയില്ലാണ്ട് നമ്മൾ ഫുഡ് തീർന്നിന്. അന്നേരം എല്ലാം കൊണ്ടും അന്നേരം നമ്മൾ സമയം ഏകദേശം 1:30 കേട്ടാ.
മൊത്തം നമ്മളെ
1:30 മണി.
ഒന്നര
അല്ലേ?
ആ,
സമയം ഏകദേശം 1:30 മണിയായി. ഫുള്ള് പെയിന്റ് കുപ്പായ എല്ലാം നനഞ്ഞിട്ടാണ് ഉള്ളത്. ഒന്നാമത് കുറച്ച് ഇവിടെ ഇരിക്കാൻ വേണ്ടി സെറ്റപ്പും കാര്യങ്ങളെല്ലാം വേണം. പക്ഷെ ഇത്ര തന്നെ കിട്ടിയത് നമുക്ക് വലിയ ഭാഗ്യമല്ലേ.
പെട്ടെന്ന് ആര് വന്നാൽ
ഞാൻ പായ എടുത്തിട്ടില്ലെങ്കിൽ എല്ലാം കൊളാവില്ല, ഇവിടെ
ആ പായില്ലെങ്കിൽ പോക്കന്നെ കാര്യം.
ആയിരത്തിന്റെ പരിപാടി ഉണ്ടാവില്ല അല്ലേ?
ഒരുപാട് നടക്കൂല. എന്നാൽ ഇതാണ് ഇന്നത്തെ ചെറിയൊരു വീഡിയോ. നമ്മളൊരു നൈറ്റ് കുറേ ദിവസമായി ഇവർ പറയുന്നു ഒരു പ്രാവശ്യം ഫുഡ് ഉണ്ടാക്കണം. അണക്ക് സമയമില്ല, അണക്ക് സമയം ഉണ്ടാവും, എനിക്ക് സമയമില്ല, ഇവനിക്ക് സമയം ഉണ്ടാവും, ഇവനിക്ക് സമയമില്ല, അങ്ങനെയല്ലായിരുന്നു. അതുകൊണ്ട് ലേറ്റ് ആയാലും എന്തായാലും ഇതൊരു നമുക്ക് എപ്പോ ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങ ഇതൊരിക്കലും മറക്കൂല.
ആ അന്നേരം വീണ്ടും
മറക്കല്ല.
അതായത് സാഹസികമായിട്ട് രണ്ട് സ്ഥലത്ത് ആദ്യം പോയത്.
വീണ്ടും നല്ലൊരു വീഡിയോ കാഴ്ചകളായിട്ട് വീണ്ടും കാണാം.
അത് video.
Okay, bye bye.